ധനുർവേദ സ ഏവ ദാശരഥി ധനുർവേദം വേത്തി. ധനുർവേദം എന്ന് പറഞ്ഞാൽ ധനുർവേദം എന്നും ധനുർവേദത്തെ നന്നായി അറിയുന്നവൻ എന്നും അർത്ഥം. ചിലയിടത്ത് മുഴുവൻ പറയാണ്ട് കുറച്ച് നിർത്തി പറയും. ആയുർഘൃതം എന്ന് പറയും. നെയ്യ് ആയുസ്സാണ് എന്നാണ് അതിനർത്ഥം. നെയ്യ് എങ്ങനെയാ ആയുസ്സാവുക വെച്ചാൽ നെയ്യ് ആയുസ്സിനെ തരുന്നത്, ആയുസ്സിനെ തരുന്നത് എന്ന് പറയണതിന് പകരം ആയുസ് എന്ന് പറഞ്ഞ് നിർത്തുന്നത് പോലെ ധനുർവേദം അറിയുന്നവൻ എന്നുള്ളതിന് പകരം ധനുർവേദം എന്ന് ഭഗവാന് വിളിച്ചു. ധനുർധരഃ ധനുർവേദ ദണ്ഡഃ ദമനം ദമയതാം ദണ്ഡഃ ദണ്ഡോ ദമയതാം അസ്മി. ഞാൻ ദണ്ഡമാണ്. ദണ്ഡെന്ന് പറഞ്ഞ ശിക്ഷ, ആളുകളെ ശിക്ഷിക്കൽ എന്നുള്ള കർമ്മം ഞാനാണ്. ശിക്ഷിക്കാനൊരാളുണ്ട്, ശിക്ഷ എന്നത് ഞാനാണ്. ഞാനല്ലാതെ വേറൊരാൾക്ക് ശിക്ഷാരൂപം ധരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാൻ ദണ്ഡൻ. ദണ്ഡോ ദമയതാം അസ്മി. ദമയിത, ദണ്ഡമായിരിക്കുന്നത് ഞാനാണ്. ഈ ശിക്ഷാദികൾ കൊടുക്കുന്ന അധികാരിയും ഞാനാണ്. എങ്ങനെയൊക്കെ ആരൊക്കെ ശിക്ഷ കൊടുക്കണത്? യമൻ നരകത്തിൽ കൊണ്ടുപോയി അവർ ചെയ്ത കർമ്മങ്ങളുടെയൊക്കെ ഫലം എണ്ണി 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 അനുഭവിപ്പിക്കുന്നതിൻ്റെ ചുമതല വൈവസ്വതൻ യമൻ. ഭൂമിയിൽ ഇത് മരിച്ചതിന് ശേഷം ഭൂമിയിൽ ഒരാൾ തെറ്റ് ചെയ്താൽ അയാൾക്ക് ശിക്ഷ കൊടുക്കാൻ ആരാണ്? നരേന്ദ്രൻ, രാജാവ്. അപ്പൊ യമന്റെ രൂപത്തിൽ പരലോകത്തിലും രാജാവിൻ്റെ രൂപത്തിൽ ഇഹലോകത്തിലും ഓരോരുത്തർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം കൊടുക്കാനായിട്ടുള്ള ആളായിട്ട് ഭഗവാനിരിക്കുന്നു. അതിനാൽ ദമയിത ദമഹ. അടുത്ത നാമം ദമഹ. എണ്ണൂറ്റി അറുപത്തിയൊന്ന് ദമഹ. ദമഹ ദമ്യേഷു ദണ്ഡകാര്യം ഫലം തച്ച സ ഏവ. ദണ്ഡം കിട്ടിയിട്ട്, ശിക്ഷ കിട്ടിയിട്ട് ഈ ശിക്ഷിക്കപ്പെട്ടവന് ഉണ്ടാകുന്ന അനുഭവം, അതിനെയാണ് ഇവിടെ ദമം എന്ന് പറയുന്നത്. ഈ ദമമായിരിക്കുന്നതും ഭഗവാൻ തന്നെ. ദണ്ഡോ ദമയിത ദമഹ. അപരാജിത അടുത്ത നാമം. പരാജിതൻ ച തോൽപ്പിക്കപ്പെട്ടവൻ, അപരാജിതൻ തോൽപ്പിക്കപ്പെടാത്തവൻ. ആർക്കും ഭഗവാനെ തോൽപ്പിക്കാൻ പറ്റില്ല. ശത്രുഭിഹി ന പരാജിത ഇതി അപരാജിത.
ഒരിടത്തും ഭഗവാൻ തോൽക്കുക അങ്ങനെ ഉണ്ടായിട്ടില്ല. തോൽക്കാതെ എപ്പോഴും ജയിച്ചിരിക്കണം. ജൈത്രയർദോർഭി മേഘശ്യാമ കനകപരിധി എന്ന് ഭഗവാൻ പാലാഴി മഥനത്തിൽ ദേവന്മാരും അസുരന്മാരും ക്ഷീണിച്ച് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. എന്നിട്ട് ഭഗവാൻ ആ വാസുകിയുടെ തല ഒരു ഭാഗം, വാല് ഒരു ഭാഗം, മന്ദരപർവ്വതത്തിൽ ചുറ്റിയ വാസുകിയുടെ ദേഹത്തിൻ്റെ തല ഒരു ഭാഗത്തും വാലൊരു ഭാഗത്തുമായിരിക്കുന്നതിനെ പിടിച്ച് ജൈത്രയർദോർഭിഹി ജഗദഭയധൈഹി ദന്തശൂകം ഗൃഹീത്വാ, വാസുകിയെ രണ്ട് കൈകൊണ്ടും പിടിച്ച് കറക്കുന്ന ഭഗവാൻ എന്ന് അവിടെ വർണ്ണിക്കണം. മേഘശ്യാമ കനകപരിധി ശ്രദ്ധരോ രക്തനേത്ര. ഇങ്ങനെയുള്ള ഭഗവാൻ ഏത് ഘട്ടത്തിലും തോറ്റിട്ടില്ല. ഇവരൊക്കെ തോറ്റൊഴിഞ്ഞു. വലിയ ആവേശത്തോടെ വന്നവരാ അസുരന്മാർ. ദേവന്മാർക്ക് പിന്നെ ശക്തിയില്ല, പോട്ടെ. ദുർവാസാവിൻ്റെ ശാപം കൊണ്ട് ജരാനരയൊക്കെ വന്നു. ജരാനര വന്നാൽ പിന്നെ എങ്ങനെ ശക്തി ഉണ്ടാവാൻ? വയ്യാതായി. അപ്പം അവരെന്ത് ചെയ്തു? കൂട്ടുപിടിച്ചു, അസുരന്മാരെ കൂട്ടുപിടിച്ചു. ഇങ്ങനെ ഒരു സംഗതിയുണ്ട്. പാലാഴി കടഞ്ഞ അമൃത് കിട്ടിയാൽ അത് ലേശം സേവിച്ചാൽ മരണം ഉണ്ടാവില്ല അത്രേ, എന്നാൽ ഞങ്ങളും കൂടെ നന്നായി. അങ്ങനെ അവരും കൂടിയതാണ്. ആവേശത്തോടുകൂടി കടഞ്ഞു. കുറെ കഴിഞ്ഞപ്പോൾ അവരെ കൊണ്ട് പറ്റാതായി. അപ്പൊ ഭഗവാൻ തൻ്റെ രണ്ട് ഭാഗത്തും താൻ തന്നെ നിന്ന് കളഞ്ഞു കൈകൾ കൊണ്ട്. എങ്ങനെയുള്ള കൈകൾ? ജൈത്രയർദോർഭ്യർജഗദഭയദൈഹി ദന്തശോകം ഗൃഹീത്വാ. ജൈത്രങ്ങളായ കൈകൾ, ജഗത്തിന് അഭയം നൽകുന്ന കൈകൾ. ജൈത്രം ച ജയിക്കുന്ന, അതാണ് അപരാജിത. ശത്രുഭിഃ ന പരാജിത ഇതി അപരാജിത. സർവകർമ്മസു സമർത്ഥ എന്ന് അടുത്ത നാമത്തിന് സർവസഹ. അപരാജിത സർവസഹ, എല്ലാറ്റിനെയും ജയിക്കുന്നവൻ, എല്ലാറ്റിലും സമർത്ഥനായിരിക്കുന്നവൻ, ഒരു കാര്യവും വയ്യ എന്ന് പറയാത്തവൻ, ഏത് വകയിൽപ്പെട്ട ശത്രുക്കളെയും ജയിക്കുന്നവൻ, അതാണ് സർവസഹൻ. എല്ലാവരെയും സഹിക്കുക എന്ന് പറഞ്ഞാൽ അവർ തല്ലണത് കൊള്ളാന്നല്ലല്ലോ, അവരെ എതിരിടാനുള്ള ബലം ഉള്ളവൻ. എന്താ സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു വ്യവസ്ഥാപയത്. ഓരോരുത്തരെ ആഫീസിൽ ഓരോ കസേരയിലിരിക്കണം. അവർക്കൊക്കെ അപ്പോയിൻമെന്റ് ഓർഡർ കിട്ടിയിട്ടാണ് അവിടെ വന്നിരിക്കണത്. അവിടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ കസേരയിലിരിക്കാൻ ഞാൻ ജന്മനാ അർഹനാണെന്നുള്ള മട്ടിലാണ് ഇരിക്കുക.
എപ്പോഴാ അതല്ല എന്ന് മനസ്സിലാവുക? ഒരു സസ്പെൻഷൻ ഓർഡർ വരുമ്പോഴാണ്. ഇയാളെ ഇവിടെ ഇരുത്തിയ ആളാണ് സസ്പെൻഡ് ചെയ്യണത്. അപ്പം അയാൾക്ക് മനസ്സിലാവണു, എനിക്ക് സ്വന്തം നിലയ്ക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എന്നെ ഒരാൾ ഇവിടെ കൊണ്ടുവച്ചു, ഞാനിരുന്നു, അയാൾക്ക് ഇഷ്ടമല്ലാത്തത് ഞാൻ കാണിച്ചാൽ എന്നെ ഇവിടെ നിന്ന് മാറ്റും. ഒന്നുകിൽ മാറ്റുക, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യുക, അല്ലെങ്കിൽ ഡീ പ്രൊമോട്ട് ചെയ്യുക, ഇൻക്രിമെൻ്റ് തടയുക, എന്തെല്ലാം തരത്തിൽ സർവീസിലുള്ളവർക്ക് ശിക്ഷകൾ കിട്ടുന്നു. ഇതൊക്കെ കിട്ടുമ്പോഴാണ് മറ്റേ വെറുതെ ഒരു ഓഫീസിലിരിക്കുന്ന ഒരാളെ കണ്ടാൽ അവര് സർവതന്ത്ര സ്വതന്ത്രരെ പോലെയാണ് നമുക്ക് കാണപ്പെടുക. എന്നാ നേരില്ല, നാളെ വരും എന്നൊക്കെ പറയുമ്പോൾ ദേവേന്ദ്രൻ്റെയും മേലെയാണെന്നൊക്കെയാ തോന്നുന്നു. ഒന്നുമില്ല, അപ്പോഴേക്കൊരു ശിപായി വന്നു ഏമാൻ വിളിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളോട് തട്ടിക്കയറിയ ആള് പഞ്ചപുച്ഛമടക്കി അവിടെ ചെന്ന് നിൽക്കണതാണ്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ അവർക്കൊക്കെ പവർ. ഇതാണ് ഭഗവാൻ ഇവിടെ നിയന്ത. ഇന്ദ്രൻ, യമൻ, വരുണൻ, കുബേരൻ ഇവരൊക്കെ ലോക ദിക്പാലകന്മാരാണ്. ദിക്പാലകന്മാരുടെ പവർ എത്രയാ? യമന്റെ പവർ എന്നെ നോക്കുക. ഒരാൾക്ക് എക്സ്ക്യൂസ് ഉണ്ടോ? ഇല്ല. ഇത്രാം തീയതി ഇത്ര മണി ഇത്ര മിനിറ്റ് ഇത്ര സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ആള് ഇവിടെ നിന്ന് അവിടെ എത്തിയിരിക്കണം മുന്നേ. ഒരു സെക്കൻഡ് ഇഡ്ഡലി തിന്നു കാപ്പി കുടിച്ചിട്ടില്ല, അത് ആറ്റിക്കൊണ്ടിരിക്കുകയാണ്, ചൂടധികം ഉള്ളതുകൊണ്ട് കുടിക്കാൻ പറ്റാത്തതാണ്, അതൊന്ന് കമത്തിക്കോട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരാം എന്ന് യമനോട് നമുക്ക് സൊല്ലു പറയാൻ പറ്റുമോ? Please wait. Markandeyan അങ്ങനെ പറഞ്ഞു. യമനൊട്ടും ഇഷ്ടമായില്ല. ആരോടാ ഈ വെയിറ്റ് എന്ന് പറയുന്നത്? എൻ്റെ മുഖത്ത് നോക്കി ഇന്ന് വരെ ഒരൊറ്റ ആളിങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. കാരണം ഒരു സെക്കൻഡ് പോലും വെയിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ലാത്ത ഉദ്യോഗസ്ഥനാണ് ഞാൻ. അപ്പോൾ ആട്ടെ, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങയോടൊന്നും പറയണില്ല, ഞാൻ എൻ്റെ ഭഗവാനോട് പറഞ്ഞോളാം. ചന്ദ്രശേഖരമാശ്രയേ മമ കിം കരിഷ്യതി വൈയമഃ രത്നസാനുശരാസനം രജതാദ്രിശൃംഗനികേതനം ശിഞ്ചിനീകൃത പന്നഗേശ്വരം അച്യുതാനലസായകം ക്ഷിപ്രദത്ത പുരത്രയം ത്രിദിവാലയൈരഭിവന്ദിതം ചന്ദ്രശേഖരം ആശ്രയേ മമ കിം കരിഷ്യതി വൈയമഃ. ഞാൻ ചന്ദ്രശേഖരൻ്റെ ആശ്രിതനാ, അങ്ങ് എന്നെ എന്ത് ചെയ്യാൻ കൂട്ടിയാൽ പറ്റുമെന്ന്. അതൊരു അസാധാരണ ധൈര്യമാണ്. യമന്റെ മുഖത്ത് നോക്കി അങ്ങ് എന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം ചോദിക്കാം. പക്ഷെ ഈ യമനും ഒരു ഘട്ടത്തിൽ ഭയന്നു. അജാമിളന്റെ കഥയിൽ നമുക്ക് കാണാം. യമദൂതന്മാരെ അജാമിളനെ കൊണ്ടുപോകാൻ വന്നിട്ട് വിഷ്ണുദൂതന്മാരോട് തർക്കിച്ചിട്ട് തോറ്റു. വിഷ്ണുദൂതന്മാരുടെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റിയില്ല അവർക്ക്.
നിങ്ങൾ ആരെയാ നിങ്ങളുടെ ലോകത്തിലേക്ക് കൊണ്ടുപോകാറ് പതിവ് എന്നൊരു ചോദ്യം. പാപം ചെയ്തവരെ എന്നുത്തരം. ഈ കിടക്കുന്ന ആൾ പാപം ചെയ്തുവോ? പിന്നെയോ എത്രയാ പാപം, ചാക്ക് ചാക്കായിട്ടാ പാപം, കെട്ട് കെട്ടായിട്ടാ പാപം, ടൺ ടണ്ണായിട്ടാണ് പാപം. ശരി, അതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്താലും പിന്നെയും പാപം ബാക്കിയുണ്ടാകുമോ എന്ന് പിന്നത്തെ ചോദ്യം. അതിനെവിടെ പ്രായശ്ചിത്തം ചെയ്തു? ഇയാള് പ്രായശ്ചിത്തമൊന്നും ചെയ്തിട്ടില്ല. എന്നാ നിങ്ങൾക്ക് മനസ്സിലാവാണ്ട. ഇവർ പ്രായശ്ചിത്തം ചെയ്തു. അദ്ദേഹം നൃണാം അബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഘൗഘാൻ മഹിമാസ്യ താദൃശ. അദ്ദേഹം ഇപ്പൊ നാരായണ നാലക്ഷരം പറഞ്ഞില്ലേ, അതന്നെയാണ് വലിയ പ്രായശ്ചിത്തം. നിങ്ങൾ ധരിച്ചിട്ടില്ല, എന്നാ നിങ്ങളുടെ ഏമാനോട് ചെന്ന് ചോദിക്കുന്നു. അങ്ങനെ അപൂർവമാണ് യമദൂതന്മാർക്ക് ഒരാളെ കൊണ്ടുപോകാൻ വന്നിട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് കയ്യും വീശി പോവാ. അവിടെ ചെന്നു അവർ ചോദിച്ചു യമനോട്, എന്താ കുട്ടികളെ നിങ്ങൾ ആകെ ഒരു ബേജാറായ പോലെ, what happened, എന്ത് പറ്റി ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ധരിച്ചിരുന്നത് അങ്ങാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ പരമാധികാരി എന്നാണ്. കാരണം എല്ലാവരും ഭയപ്പെടുന്നത് എന്തോ അതാണല്ലോ അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരണത്തെയാണ് എല്ലാവർക്കും ഭയം, ആ മരണത്തിൻ്റെ ആളാണ് അങ്ങ്. അപ്പം മരണം നടത്തുന്ന ആളെയാണ് എല്ലാവരും കൂടുതൽ ഭയപ്പെടുന്നത്. അതുകൊണ്ട് ടോപ്പിൽ അങ്ങാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക്, അങ്ങയുടെ ആൾക്കാരായ ഞങ്ങൾക്ക് മഞ്ഞവസ്ത്രം ധരിച്ച് നാല് കൈകളുമായി വന്ന ചിലരോട് ഉത്തരം പറയാൻ പറ്റാണ്ട് ഓടിപ്പോരേണ്ടി വന്നു. ദേ ഇപ്പോഴെങ്കിലും പറയൂ, ഈ ലോകത്തിൻ്റെ പരമാധികാരി ആരാണ്? അപ്പൊ യമൻ കാര്യം പറഞ്ഞു, അയ്യോ കുട്ടികളെ, ഞാനൊന്നും അല്ല കേട്ടോ, ഞാനിവിടെ അപ്പർ ഡിവിഷൻ ക്ലാർക്ക് മാത്രമാണെന്നാണ്. ഈ ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ ജോലി ഏൽപ്പിച്ചിരിക്കണോ ഭഗവാൻ, അതിലെനിക്കുള്ള ജോലി ഇതാണ്. ഓരോരുത്തരുടെ കണക്ക് നോക്കിയിട്ട് ആ സമ കണക്ക് അവസാനിക്കുമ്പോൾ കൊണ്ടുപോവാം, അവരവരുടെ പാപപുണ്യ ഫലങ്ങളുടെ ഫലം കൊടുക്കുക. അതാണ്. അപ്പം ഞാൻ ആജ്ഞാകരനാണ്, ചെയ്യാൻ പറഞ്ഞ ജോലി ചെയ്യാനുള്ളൊരു കിങ്കരൻ. I am only a servant എന്നാ പറഞ്ഞു. യമദൂതന്മാരെന്താ ധരിച്ചിരുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനാണ്. യമൻ പറയണോ I am only a servant. അപ്പൊ കിങ്കരന്. ഇതാണ് ഭഗവാൻ എല്ലാവരെയും അവരവരുടെ സ്ഥാനം. ഈ ഇന്ദ്രൻ പല തവണ താനാണ് കേമൻ എന്ന് വിചാരിച്ച് അബദ്ധത്തിൽ ചാടിയതായിട്ട് നിറയെ കഥകൾ വരും. അവർ ആ നേരത്തൊക്കെ ഇന്ദ്രൻ അഹങ്കാരം കൊണ്ടാണ് ഈ അനുഭവത്തിന് പാത്രമായത്. സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു വ്യവസ്ഥാപയതി ഇതി നിയന്ത.
ഒരു ഉദ്യോഗത്തിലിരിക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് നമ്മൾ ജോലി ചെയ്യാം. ഉദ്യോഗത്തിന് എന്ത് ജോലി ചെയ്യണോ അത് ചെയ്യാം. അതിനെ ചൊല്ലി അഹങ്കരിച്ചാൽ എന്താവും? ആ ഉദ്യോഗം റിട്ടയർ ചെയ്യുമ്പോൾ പോവില്ലേ? അതുവരെ കേടുകൂടാണ്ട് ഇരുന്ന ഉദ്യോഗം റിട്ടയർ ചെയ്താൽ പോയി. പിന്നെ former prime minister, former minister എന്നൊക്കെയല്ലേ. ഫോർമർ മിനിസ്റ്റർക്ക് എന്താ ഇപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് നിയമങ്ങൾ. മുൻ മന്ത്രി ആയാലും അയാൾക്ക് ചില സൗകര്യങ്ങളൊക്കെ വേണം, കൊടുക്കുന്നുണ്ട്. ചില പ്രൊട്ടക്ഷൻ വരെയൊക്കെ കൊടുക്കുന്നുണ്ട്, ബോഡി ഗാർഡിനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്താ വെച്ചാൽ ഓരോരുത്തരും റിട്ടയർ ചെയ്യണതിന് മുമ്പ് നമുക്ക് റിട്ടയർ ചെയ്താൽ എന്തൊക്കെ വേണോ അതൊക്കെ ഇപ്പം തന്നെ ഇങ്ങോട്ട് ഉറപ്പിച്ച് വെക്കുക എന്നാണ്. ഇവർക്കൊക്കെ ഡൽഹിയിൽ ബംഗ്ലാവ് ഉണ്ടാവും, അവർക്ക് യാത്രകൾക്കൊക്കെ ഒരുപാട് പണം ആ വഴിക്ക് അവരനുഭവിച്ചു പോരുന്നു. ഇതൊക്കെ ആയാലും എപ്പോഴാണ് ഇതൊക്കെ കയ്യിൽ നിന്ന് പോകാന്നൊന്നും പറയാൻ വയ്യ. ടോപ്പിൽ ഭഗവാൻ മറ്റൊരു വിധത്തിൽ വിചാരിച്ചാൽ ഒക്കെ പോയി. ഒരിക്കലും മനുഷ്യൻ സ്വതന്ത്രനല്ല, നിയന്താവ് ഭഗവാനാണ്. സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു വ്യവസ്ഥാപയതി ഇതി നിയന്ത. നിയമ, നിയമ എന്നും അനിയമ എന്നും പറയുന്നു. ന നിയമോ നിയതി തസ്യ വിദ്യത്തെ ഇതി അനിയമ. സർവനിയന്ത്രിതു നിയന്തോ നിയന്തര നിയന്ത്ര അന്തര അഭാവാ. ഭഗവാനെ എപ്പോ എന്ത് ചെയ്യണം എന്ന് തോന്നിയോ അപ്പോ അത് ചെയ്യാം. ആരോടും അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ല. നിയമം ഭഗവാന് ബാധകമല്ല. നിയമരഹിതൻ എന്നല്ല, നിയമ അതീതൻ എന്നാണ് അതിന് പറയുന്നത്. നമ്മൾ നിയമരഹിതരാ, നിയമങ്ങളെ കൂട്ടാക്കാണ്ട തോന്നിയാസം കാണിക്കും. കീപ്പ് ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ റൈറ്റിൽ പോവും. ആക്സിഡൻ്റൊക്കെ ഉണ്ടാവുന്ന അധികവും ട്രാഫിക് റൂൾസ് ലംഘിച്ചിട്ടാണ്. ഓവർടേക്കിംഗ് പ്രോഹിബിറ്റഡ്, ഓവർടേക്കിംഗ് പാടില്ല എന്ന് പറഞ്ഞു. മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഓടാൻ പാടില്ല. ഇതൊക്കെ എന്തിനാ വെച്ചാൽ യാത്ര സുരക്ഷിതമാവാൻ. പക്ഷെ പലപ്പോഴും അതൊക്കെ തെറ്റിക്കും. ഇങ്ങനെ കീപ്പ് ലെഫ്റ്റ് ഒരു റൗണ്ടൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനെ ഓടിക്കണം എന്നുണ്ട്. ചിലപ്പോൾ ടപ്പെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങോട്ടും. അവിടുന്ന് വരുന്നവർ തീരെ വിചാരിച്ച് എങ്ങനെയാ എപ്പോഴാ വരിക അറിഞ്ഞുകൂടാ. അപ്പം ഏത് ആക്സിഡൻറ്റിൻ്റെ പിന്നിലും നിയമലംഘനം എന്നത് ഇപ്പം ബ്രേക്ക് ഡൗൺ എന്ന് പറയണം, അത് നിയമലംഘനം തന്നെയല്ലേ? വണ്ടി കേടുപാടില്ലാണ്ട് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ആളുകളെ കയറ്റി പോകാവൂ. ഇത് നിയമമാണ്. ഇത് പഴയ വാഹനമാവും, അല്ലെങ്കിൽ പുതിയ പാർട്ട് എടുത്ത് മാറ്റി പഴയ പാർട്ട് ഇട്ടിട്ടുണ്ടാവും. പുതിയ പാർട്ട് ആർക്കെങ്കിലും വിലയ്ക്ക് വിറ്റിട്ട് പഴയ പാർട്ട് ഇട്ടിട്ടാവും ഇത് ഓടിക്കുക. വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ഈ പഴയ പുതിയ പാർട്ട് എടുത്ത് കൊടുത്ത് പഴയ പാർട്ട് ഇടിയിക്കാൻ എന്തെങ്കിലും സംതിങ് കിട്ടും, അത് ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതൊന്നുമില്ലെങ്കിലും മദ്യപാനം ചെയ്തിട്ടുണ്ടാവും.
എന്തെങ്കിലും ഒരു നിയമനിഷേധം വിരോധമില്ലാതെ അപകടങ്ങൾ ഉണ്ടാവില്ല. പൂർവ്വം ചിലപ്പോൾ ഓർക്കാപ്പുറത്ത് വണ്ടി ഓടിക്കൊണ്ടിരിക്കണു, ഒരു മരം പൊട്ടി വീണു, ആ മരം അങ്ങനെ കാറിൽ ബസ്സിൽ. അതിപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ വയ്യ. പക്ഷേ അവിടെയും ഇയാളുടെ ആ മരണം ആ രൂപത്തിൽ. ചോറൂണിന് പാലക്കാട്ടുനിന്ന് കാറിൽ വരിക, ആലത്തൂർ വെച്ച് ആക്സിഡൻറ്റ്. കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ഗുരുവായൂർക്ക് വരിക, ഗുരുവായൂരപ്പനെ തൊഴാൻ ഒരാൾ കോഴിക്കോട്ടുനിന്ന് വന്നുകൊണ്ടിരിക്കണം, ഒരിടത്ത് വെച്ച് കാറിടിച്ചു മരിച്ചു. ആളുകൾ പറയും ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നിട്ട് ഇങ്ങനെ മരിച്ചാലോ? മരിക്കേണ്ട നേരം വന്നാൽ ഗുരുവായൂരപ്പനെ തൊഴാൻ വരുമ്പോഴും അതെ, കാപ്പി കുടിക്കാനിരിക്കുമ്പോഴും അതെ, പിന്നെ നോട്ടമില്ല. അങ്ങനെയാണെങ്കിൽ ഗുരുവായൂരപ്പന് പക്ഷപാതം ഉണ്ടാകും കാര്യം. അയാളിപ്പം മരിക്കണ്ട, എന്നെ തൊഴാൻ വരിക, ഉള്ള വഴിപാട് ഭണ്ണാരത്തിൽ വീണോട്ടെ, എന്നിട്ട് മരിച്ചോട്ടെ, അങ്ങനെ വിചാരിക്കുമോ ഗുരുവായൂരപ്പൻ? അങ്ങനെ പിന്നെ ഗുരുവായൂരപ്പന് നമുക്ക് എന്താ വ്യത്യാസം? എന്നെ കാണാൻ വരുന്നു. ഇപ്പൊ കൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവർക്കും യാദവ വംശത്തിനൊട്ടാകെ മുനിമാര് ശപിച്ചു. കൃഷ്ണന് പേര് പറഞ്ഞില്ല, പക്ഷെ യാദവ വംശം മുടിയെന്ന് പറഞ്ഞു. കൃഷ്ണന് വേണമെങ്കിൽ അത് തന്നെ എക്സ്ക്ലൂഡ് ചെയ്യാം, ഇല്ലേ? താൻ അതിൽ പെടില്ല എന്ന് നിശ്ചയിച്ചപ്പെടില്ല തന്നെ. പക്ഷേ ഭഗവാൻ എന്താ ചെയ്ത്? പെട്ടോട്ടെ എന്ന് വെച്ചു. അതുകൊണ്ടല്ലേ ഉദ്ധവര് പറഞ്ഞ അങ്ങ് പോവാൻ തീർച്ചയാക്കി, വേണമെങ്കിൽ അങ്ങക്ക് ശാപം വേണ്ടാന്ന് വെക്കാൻ പറ്റും. സ്വധാമ നയമാമപി, അങ്ങ് പോയേ തീരൂ എങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകണേ. ഡിറ്റാച്ച്ഡ്. എനിക്ക് ഈ എൻ്റെ കുടുംബാംഗങ്ങൾ പോരെങ്കിൽ ഇവിടെ തൻ്റെ പുത്രൻ ജാമ്പവതിയിൽ തനിക്കുണ്ടായ പുത്രനാണ് ഈ ശാപത്തിൻ്റെ നടുക്കുറ്റി സാമ്പൻ. സാമ്പനെ സ്ത്രീവേഷം കെട്ടിച്ച് നിർത്തിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്. നമ്മ പിള്ളയല്ലുവാ എന്ന് വിചാരിക്കാലോ. തൻ്റെ മകനാണ് സാമ്പൻ. അവൻ മുഖാന്തരം വന്നൊരു ശാപം അങ്ങനെ അരണ ഉരുണ ഊറാമ്പുലി എന്ന് പറഞ്ഞങ്ങട് മാച്ചുകൂടെ? ചെയ്തില്ല. വേണ്ടത് നടക്കട്ടെ, നടക്കേണ്ട നേരത്ത് നടക്കട്ടെ എന്ന്. അപ്പൊ തന്നെ ആരും നിയന്ത്രിക്കാനില്ല. തനിക്ക് എന്താണോ സ്വേച്ഛ അനുസരിച്ച് ചെയ്യാനുള്ളത് അത് നിയമരഹിതനല്ല, നിയമ അതീതൻ. എല്ലാവർക്കുമുള്ള നിയമം തനിക്ക് ബാധകമല്ല. നിയമത്തെ മറികടക്കുക എന്നല്ല, നിയമത്തെ വെച്ചുകൊണ്ട് തന്നെ തനിക്ക് നിയമം ബാധകമല്ല എന്ന് കാണും. അല്ലെങ്കിൽ മുല കുടിക്കുന്ന പ്രായത്തിൽ പൂതനെ പോലെ ഒരാളെ കൊല്ലുമോ? ഇപ്പൊ കൃഷ്ണൻ കുട്ടിയായിരിക്കുമ്പോ എന്താ കൊന്നേ? അത് പാടില്ലോ. എത്ര കുട്ടികളുണ്ട് ലോകത്തിൽ, അവരാരും കൊന്നിട്ടില്ലല്ലോ, പിന്നെ എന്തേ കൃഷ്ണൻ മാത്രം കൊന്നേ എന്നാരെങ്കിലും ചോദ്യം ചോദിക്കുമോ? ഭഗവാൻ അത് ബാധകല്ല. അതുകൊണ്ട് ഭഗവാൻ അനിയമ.
ഇനി അയമഹ നാസ്യ വിദ്യത്തെ യമോ മൃത്യു. ഈ ഭഗവാന് യമനില്ല, മൃത്യുവില്ല, മരണമില്ല. മരണമില്ലാത്തവനാണ്. ഭഗവാനെ കൊണ്ടുപോകാൻ ആരും വരില്ല. ഭാഗവതത്തിൽ തന്നെ ഭഗവാൻ അലോകം എന്നാ പറയണം, കാണാണ്ടായി എന്നാ പറയണം. ഒരു മിന്നൽ മിന്നി മറിയും പോലെ ഭഗവാന്റെ രൂപം കാണാതായി. ശ്രീകൃഷ്ണന്റെ ശരീരം സംസ്കരിച്ചു എന്നൊന്നും ഒരിടത്തും പറയുന്നില്ല. കാണാതായി. മിന്നൽ മിന്നി മിന്നൽ മാഞ്ഞു എന്ന പോലെ ഭഗവത് രൂപം ധാരണാധ്യാനമംഗളം, അത് കാണാതായി. അപ്പൊ തനിക്ക് യമനില്ല. അഥവാ യമനുണ്ടെങ്കിൽ തന്നെ ആ യമന് തൻ്റെ ഈ ശരീരം തൽക്കാലത്തേക്ക് മാറ്റാൻ പറ്റും. വീണ്ടും തനിക്ക് ശരീരം എടുക്കണം എന്ന് തോന്നിയാൽ എപ്പോൾ വേണമെങ്കിലും എടുക്കാനും പറ്റും. നാസ്യ വിദ്യത്തെ യമോ മൃത്യു ഇതി അയമഃ അഥവാ യമനിയമോ യോഗാംഗേ തദ്ഗമ്യത്വാത് സ ഏവ നിയമഃ. അഷ്ടാംഗയോഗം എന്ന് പറയും. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇങ്ങനെയുള്ള നിയമങ്ങൾ, യമങ്ങൾ ഇവയെല്ലാം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാം എന്നതിനാൽ തദ്ഗമ്യത്വാ, യമനിയമങ്ങളെ കൊണ്ട് ഭഗവാനെ നമുക്ക് കിട്ടും എന്നതിനാൽ ഭഗവാനെ അയമൻ എന്ന് പറയും. തദ്ഗത്വദ്ഗമ്യത്വാത് സ ഏവ നിയമഃ യമഃ.